എൽ എ മേയർ ദമ്പതിമാർക്കെതിരെ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങി K S R T C driver Yadu. Thiruvananthapuram first class magistrate കോടതിയിൽ നാളെ കേസ് ഫയൽ ചെയ്യും. മേയർ, എം എൽ എ, കാറിലുണ്ടായിരുന്ന മറ്റ് രണ്ട് പേർ എന്നിവർക്കെതിരെയാണ് കേസ് ഫയൽ ചെയ്യുന്നത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് എം കെ വിനോദ് ചേരുന്നു. വിനോദ്, നേരത്തെ തന്നെ നിയമപരമായി മുന്നോട്ട് പോകും എന്ന് യദു വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, ഈ മേയർക്കും അതുപോലെ മേയറുടെ ഭർത്താവ് എം എൽ എക്ക് എതിരെയും ഇതുവരെ പോലീസ് നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല. ഈ പശ്ചാത്തലത്തിലാണോ കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്? എന്താണ് വിശദാംശങ്ങൾ?
തീർച്ചയായും അനിൽ നമ്പ്യാർ, നമുക്കറിയാം ഈ യദു പോലീസിന് നൽകിയ പരാതി ഈ ഇതുവരെ പോലീസ് അത് സ്വീകരിച്ചിട്ടില്ല, പോലീസ് കേസെടുത്തിട്ടില്ല, എഫ് I R രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോഴാണ് യദു കോടതിയെ നേരിട്ട് സമീപിക്കുന്നത്. അഭിഭാഷകൻ മുഖേന കോടതിയിൽ നാളെ കേസ് ഫയൽ ചെയ്യുകയാണ്. എം എൽ എ സച്ചിൻ ദേവ്, അതേപോലെ തന്നെ ഭാര്യയായിട്ടുള്ള തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ, അതേപോലെ തന്നെ കാറിലുണ്ടായിരുന്ന രണ്ടുപേർ, ഇവരാണ് ഈ ഈ പ്രൈവറ്റ് കാറിൽ വന്നിട്ട് ഓടിക്കൊണ്ടിരുന്ന K S R T C bus പാളയത്ത് സിഗ്നൽ ലൈറ്റിൽ ബസ് അവിടെ കിടക്കുമ്പോൾ അതിന്റെ മുമ്പിൽ കുറുകെ കൊണ്ടുവന്ന് ഈ കാറ് ഇട്ടതിന് ശേഷം ഈ ഡ്രൈവറോട് കയർത്ത് സംസാരിക്കുന്നതൊക്കെ നമ്മളതിന്റെ വീഡിയോ ക്ലിപ്പിംഗൊക്കെ കണ്ടതാണ്. ഈ സംഭവത്തിൽ ആ മേയറൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ ഇയാൾ മോശമായി ലൈംഗിക ചേഷ്ടയോട് ആംഗ്യം കാണിച്ചു തുടങ്ങിയ പരാതി കൊടുത്തതിന്മേലൊക്കെ കന്റോൺമെന്റ് പോലീസ് കേസൊക്കെ എടുത്തിട്ടുണ്ട്. അതേ പോലീസ് സ്റ്റേഷനിൽ യദു കൊടുത്ത പരാതി ഇതുവരെ പരാ അവർ കേസെടുക്കാൻ തയ്യാറായിട്ടില്ല. സമാനമായ പരാതി മനുഷ്യാവകാശ കമ്മീഷനിൽ കൊടുത്ത് അന്വേഷണത്തിന് അവർ ഉത്തരവിടുകയും ചെയ്തു. അത്തരം ഒരു നടപടി വന്നിട്ടുണ്ട്. പക്ഷേ അതിനുപരിയായിട്ട് കോടതിയെ നാളെ first class Thiruvananthapuram first class magistrate കോടതിയിൽ നേരിട്ട് കേസ് ഫയൽ ചെയ്യുകയാണ്. അത് പ്രധാനപ്പെട്ട കാര്യം. മേയർ ആര്യ രാജേന്ദ്രൻ, ഭർത്താവായിട്ടുള്ള സച്ചിൻ ദേവ് എം എൽ എ, അതുപോലെ തന്നെ കാറിലുണ്ടായിരുന്ന രണ്ടുപേർ, ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. കാരണം അവർ യാത്ര തടസ്സപ്പെടുത്തി, തന്നെ ഭീഷണിപ്പെടുത്തി തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉന്നയിച്ച് കോടതിയിൽ തന്നെ നാളെ നേരിട്ട് കേസ് ഫയൽ ചെയ്യുകയാണ് അനിൽ നമ്പ്യാർ.
വിനോദ്, പോലീസ് അന്വേഷണം ഇപ്പോൾ ഏത് ഘട്ടത്തിൽ ആണ് ഉള്ളത്? അതുമായി ബന്ധപ്പെട്ട് എന്താണ് വിശദാംശങ്ങൾ?
പോലീസിന്റെ അന്വേഷണം ഇനിയും പോലീസ് ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തിയേ മതിയാകുകയുള്ളൂ. ആ ഒരു തരത്തിലാണ് അനിൽ നമ്പ്യാർ ഈ മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത് സിറ്റി പോലീസ് കമ്മീഷണറോടും അതേപോലെ തന്നെ K S R T C M ഡിയോടുമാണ് ഇക്കാര്യത്തിൽ ഒരാഴ്ചക്കകം റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് മാത്രമല്ല, ഈ പരാതി നൽകിയിട്ട് കേസെടുക്കാത്ത കന്റോൺമെന്റ് സ്റ്റേഷൻ ഓഫീസർക്കെതിരെ നടപടി വേണമെന്ന് വരെ മനുഷ്യാവകാശ കമ്മീഷൻ യദു ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന്മേലൊക്കെ ഒരു റിപ്പോർട്ട് നൽകാൻ വേണ്ടി മനുഷ്യാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. സ്വാഭാവികമായി പോലീസിന് ഈ കേസിൽ അന്വേഷണം നടത്തിയേ മതിയാകുകയുള്ളൂ. ഈ കേസിൽ റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി പോലീസിന് യദുവിന്റെ മൊഴി എടുക്കേണ്ടി വരും. അപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന്റെ നിർബന്ധപൂർവമായ അല്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടതോടുകൂടി അവർക്ക് വേറെ തരമില്ല, കേസ് എടുത്തേ മതിയാകുകയുള്ളൂ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പോലീസ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്.
Anil Nambiar.
Yes, M L A mayor ദമ്പതികൾക്കെതിരെ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങി K S R T C driver Yadu. Thiruvananthapuram first class magistrate കോടതിയിൽ നാളെ കേസ് ഫയൽ ചെയ്യും. മേയർ, എം എൽ എ, കാറിലുണ്ടായിരുന്ന മറ്റ് രണ്ട് പേർ എന്നിവർക്കെതിരെയാണ് കേസ് ഫയൽ ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് നിന്നും എം കെ വിനോദാണ് വിവരങ്ങൾ നൽകിയത്.